വെങ്കിടങ്ങ് പഞ്ചായത്തിലെ ആൽത്തറ കുന്നത്തുള്ളി ലിങ്ക് റോഡിന് കുറുകെയുള്ള കൽവർട്ടിന്റെ നിർമ്മാണം അശാസ്ത്രീയമാണെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. കൽവർട്ടിന്റെ അശാസ്ത്രീയമായ നിർമ്മാണം വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നുണ്ട്. കുന്നത്തുള്ളി റോഡിന് സമീപം സ്ഥിതി ചെയ്യുന്ന കൽവർട്ട് റോഡിനേക്കാളും ഉയരത്തിൽ നിൽക്കുന്നതാണ് വാഹനങ്ങൾക്ക് അപകട ഭീഷണിയാകുന്നത്. കൽവർട്ട് ഉയരം കൂടിയതോടെ റോഡും ഉയർത്തേണ്ട അവസ്ഥയാണെന്നും റോഡ് ഉയർത്തിയാൽ വീടുകളിൽ വെള്ളം കയറാൻ കാരണമാകുമെന്നും അടിയന്തരമായി നിർമ്മാണത്തിന്റെ അപാകത പരിഹരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് കാർത്തികേയൻ പറഞ്ഞു.
ഈ കാണുന്നത് അശാസ്ത്രീയമായ രീതിയിൽ ഇവിടെ കൽവർട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ കാണുന്നത്. കാരണം നമ്മുടെ വെങ്കിടങ്ങ് നിന്ന് കുന്നത്തുള്ളി ഭാഗത്തേക്ക് വരുന്ന ആളുകൾക്ക് ആൽത്തറ റോട്ടിലേക്ക് കടക്കാൻ പറ്റിയ ഒരു എളുപ്പമാർഗ്ഗമാണ് ഈ റോഡ്. പക്ഷേ ഇവിടെ ഈ കൽവർട്ട് ഇത്ര പൊന്തിച്ച് പണിതിട്ടുള്ളതിൻ്റെ പേരിൽ വണ്ടികൾ വരുമ്പോൾ പ്രത്യേകിച്ച് ചെറുകിട ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങൾ മറിയാനായിട്ട് ഒട്ടനവധി ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ബൈക്ക് യാത്രക്കാർ കെട്ടിമറിഞ്ഞ് വീഴാനും എല്ലാം ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പണിതിട്ടുള്ളത് തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ്. കാരണം കാന നിൽക്കുന്നിടത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം നിറച്ച് മണ്ണുണ്ട്. കാനയുടെ ആഴം കൂട്ടാതെ വെറുതെ നമ്മുടെ ഈ രണ്ട് ഭാഗം കെട്ടി ആ കെട്ടിയതിൻ്റെ ഹൈറ്റാണ് ഇവർ കൂട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ റോഡിനായിട്ടും ലെവല് കൂടിയിട്ട് ഈ കൽവർട്ട് നിൽക്കുന്നത്. ഇനി ഈ കൽവർട്ടിൻ്റെ ഒപ്പമാക്കാനായിട്ട് ആ റോഡിൻ്റെ ഹൈറ്റ് കൂട്ടുകയാണെങ്കിൽ ഇവിടെയുള്ള സമീപ പ്രദേശത്തെ വീടുകളിലേക്കെല്ലാം വെള്ളം കയറുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതെന്തായാലും പുനഃപരിശോധിച്ച് അതിൻ്റെ വേണ്ട നടപടികൾ അധികാരികൾ നിർബന്ധമായിട്ടും എടുക്കുക തന്നെ വേണം.